അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കസ്റ്റമർ ഓർഡർ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ആറം നാച്ചുറൽസിൻ്റെ കരിഞ്ജീരകം ഓണിയൻ ഹെയർ കെയർ ഓയിൽ. ഇത് വന്നിട്ട് 100% ഓർഗാനിക്കാണ്, യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. കാരണം നമ്മൾ കുറേ വർഷമായിട്ട് ഈ ഒരു എണ്ണ സെയിൽ ചെയ്യുന്നുണ്ട്. മുടി വളരാനും അതുപോലെ തന്നെ മുടി പൊട്ടണ പ്രശ്നം മാറാനും മുടി നല്ല കട്ടിയോടെ വളരാനും തലയിൽ ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് റിമൂവായി പോകാനും വേണ്ടിയിട്ടുള്ള ഹോം മെയ്ഡ് ഹെയർ ഓയിലാണ്. മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് കരിഞ്ജീരകം, ഒണിയന്, അതുപോലെ തന്നെ കറ്റാർവാഴ, അങ്ങനത്തെയൊക്കെ എല്ലാ ഐറ്റംസും ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ കെയർ ഓയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് വന്നിട്ട് നമുക്ക് ഡയറക്റ്റ് ഓർഡർ തരുന്നവർക്ക് നമ്മൾ കൊടുക്കുന്ന പ്രൈസ് DP പ്രൈസിനാണ് കൊടുക്കുന്നത്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ നമ്മൾ പ്രൊഡക്റ്റ് അയച്ചു തരും. നിങ്ങൾക്ക് DTDC ആണ് ആവശ്യമെങ്കിൽ അതുവഴിക്ക് അയച്ചു തരും. പോസ്റ്റ് ആണെങ്കിൽ ആവശ്യം എന്നുണ്ടെങ്കിൽ അതുവഴിക്ക് നമ്മൾ അയച്ചു തരും. അതുപോലെ തന്നെ ഓർഗാനിക്കാണ്, യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. നമുക്ക് കുട്ടികൾ തുടങ്ങിയിട്ട് എല്ലാ പ്രായക്കാർക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്കിതിൽ പ്രധാനമായിട്ടും പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർത്താതെ ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കുന്നതാണ്. നമുക്ക് മിനിമം ഒരു 9 മാസം അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കാലയളവ് വരെ നമുക്ക് കേടുകൂടാതെ ഇത് നിൽക്കും. അതുപോലെ തന്നെ നമുക്ക് നീരിറക്കം പോലുള്ള പ്രശ്നങ്ങൾ മാറ്റി യൂസ് ചെയ്തുള്ള പ്രശ്നമുള്ള ആൾക്കാർക്കൊക്കെ ഒരു കുഴപ്പം വരാതിരിക്കാനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും പച്ചമരുന്നുകളൊക്കെ ചേർത്തിട്ടാണ് ഈ ഒരു ഹോം മെയ്ഡ് ഹെയർ ഓയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ ഈ ഒരു ഹെയർ ഓയിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ നല്ലൊരു റിസൾട്ട് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ലേബിൾ സ്റ്റിക്കറൊക്കെ അടിച്ചിട്ട് ഇപ്പോഴാണ് നമുക്ക് ഷോപ്പിൽ നമ്മൾ കുറച്ചായി സെയിൽ ചെയ്യുന്നുണ്ട്. നല്ല എൻക്വയറികളായിട്ടാണ്. ഇപ്പോൾ ഇത് കുറച്ച് ഓർഡേഴ്സ് നമുക്ക് വന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആർക്കെങ്കിലൊക്കെ ഹോം മെയ്ഡ് ഹെയർ ഓയിൽ ആവശ്യമുണ്ടെങ്കിൽ RM നാച്ചുറൽസിൻ്റെ ഈ ഒരു ഹോം മെയ്ഡ് ഹെയർ ഓയിലാണ്, നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നതാണ്. എൻ്റെ ഉമ്മ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ആരും കോൾ ചെയ്യരുത്, കാരണം നമ്മൾ വേറെ കുറേ പ്രൊഡക്ട്സ് സെയിൽ ചെയ്യുന്നുണ്ട്. ബ്ലാക്ക് ക്യൂമിൻ സോപ്പ്, വി ഗ്ലോ, അങ്ങനെ കോസ്മെറ്റിക്സ്, ക്രീംസ്, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്ത് ഡെയിലി ഓർഡേഴ്സ് നിറയെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോൾ ചെയ്താൽ നമുക്ക് ബുദ്ധിമുട്ടാണ്, കാരണം ഷോപ്പിലാണ് അധികം സമയം ഉണ്ടാവുക. നമുക്ക് ഷോപ്പുണ്ട്, മേലാമുറിയിലാണ് ഷോപ്പ് വരുന്നത്. ഗിഫ്റ്റ്, ടോയ്സ്, കോസ്മെറ്റിക്സ്, ഫാൻസിൻ്റെ ഷോപ്പാണ് കേട്ടോ. അതുപോലെ ഇങ്ങനത്തെ എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. പല ബ്രാൻഡുകളുണ്ട്. എങ്കിലും കൂടെ നമുക്ക് ഹോം മെയ്ഡായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് ഒന്നുകൂടെ നമുക്ക് ബെറ്റർ റിസൾട്ട് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ നമ്മൾ വലിയ വലിയ കമ്പനിയുടെ പ്രൊഡക്ട്സുകൾ വാങ്ങുന്നതിനേക്കാൾ ഉപരി പല അമ്മമാരും അല്ലെങ്കിൽ എല്ലാവരും നമ്മൾ വീട്ടിൽ ചെയ്യുന്നതിന് കുറച്ചുകൂടെ ഗുണം കൂടും. നമ്മൾ ആത്മാർത്ഥതയോടെ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഗുണങ്ങൾ അത്ര കണ്ടുണ്ട് കേട്ടോ. എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്കുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഓയിലിൻ്റെ കാര്യം പറഞ്ഞത്.
അപ്പോൾ ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല കുറേ ദിവസമായി നമ്മുടെ ചാനലിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്, റംസാനല്ലേ, അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഷോപ്പിൽ പർച്ചേസും കാര്യങ്ങളും, ഇനി നോമ്പായിക്കഴിഞ്ഞാൽ വളരെ തിരക്കായിരിക്കും. അപ്പോൾ അതിന്റെ കുറച്ച് ബിസിയിലാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. കാരണം നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ വീഡിയോസ് കൂടുതൽ ആൾക്കാരിലേക്ക് റെക്കമെൻഡേഷൻ പോകും. അൽഹംദുലില്ലാ, അതിൽ കൂടെ ചെറിയൊരു വരുമാനം നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാല്ല നമുക്ക് നെക്സ്റ്റ് ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much. അപ്പോൾ നമ്മുടെ വളക്ക് ഇട്ട വീഡിയോ നല്ലൊരു റീച്ച് ഉണ്ടായിരുന്നു. ഇൻഷാല്ല വള പുതിയത് പെരുന്നാൾ നല്ല നല്ല മോഡൽസ് വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. ഒഴിവില്ലാത്തത് കൊണ്ടാണ്. ഇൻഷാല്ല thank you so much.